മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ആത്മസുഹൃത്ത്. ഈ കഥ എഴുതിയിരിക്കുന്നത് ഓസ്കാർ വൈൽഡ്. പ്രഭാതത്തിൽ എലിക്കുളത്തിലെ മാളത്തിൽ നിന്ന് തല പുറത്തേക്കിട്ടു. ഉരുണ്ട് തിളങ്ങുന്ന കണ്ണുകളാണതിന്. നല്ല ബലമുള്ള മീശ, ഇന്ത്യൻ റബ്ബർ പോലെ നീണ്ടു കറുത്ത വാൽ. കൊച്ചു താറാവുകൾ കുളത്തിൽ നീന്തുന്നു. ഒറ്റ നോട്ടത്തിൽ മഞ്ഞ നിറത്തിലുള്ള ജലപുഷ്പങ്ങൾ പോലെയുണ്ടാവാം. അവയുടെ അമ്മയ്ക്ക് പക്ഷേ തൂവെള്ള നിറമാണ്, ചുവന്ന കാലുകളും. വെള്ളത്തിൽ തലകുത്തി നിൽക്കുന്നത് എങ്ങനെയെന്ന് മക്കളെ പഠിപ്പിക്കുകയാണ് ആ അമ്മ. നിങ്ങൾക്ക് തലകുത്തി നിൽക്കാനായില്ലെങ്കിൽ സമുദായത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അവൾ അങ്ങനെ പറയാറുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുക എന്ന് ഇടയ്ക്കെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്യും. താറാവ് കുഞ്ഞുങ്ങൾ പക്ഷേ അത് ശ്രദ്ധിക്കാറേയില്ല. സമുദായം എന്നത് എന്തെന്നോ അതിലെ വലിയ സ്ഥാനം എന്തെന്നോ അറിയാൻ മാത്രം അവയ്ക്ക് പ്രായമായിട്ടില്ലല്ലോ. അനുസരണയില്ലാത്ത വർഗം തന്നെ, എലി പറഞ്ഞു. അവർ മുങ്ങിച്ചാവുക തന്നെ ചെയ്യും. ഹേയ്, അങ്ങനെയൊന്നുമില്ല, അമ്മ താറാവ് ഉടനെ പറഞ്ഞു. ഒരു തുടക്കത്തിൽ രക്ഷിതാക്കൾക്ക് അധികം ക്ഷമയുണ്ടാവില്ല. ഹാ, രക്ഷിതാക്കളുടെ വികാരം എന്താണെന്ന് എനിക്കറിയില്ല, എലി തുടർന്നു. ഞാനൊരു ഗൃഹസ്ഥനല്ല. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. കഴിക്കാനൊട്ട് ആഗ്രഹിക്കുന്നുമില്ല. സ്നേഹം അതിൻ്റെ വഴി നോക്കട്ടെ. സൗഹൃദമാണ് ഏറ്റവും വലുത്. ആത്മാർത്ഥ സൗഹൃദത്തിനേക്കാൾ മഹനീയമായി ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ആത്മാർത്ഥ സുഹൃത്തിന്റെ കടമകൾ എന്തെല്ലാമാണെന്ന് കേൾക്കട്ടെ. ആറ്റുവഞ്ചി ചെടിയിൽ ഇരുവരുടെയും സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പച്ചോന്ത് ചോദിച്ചു. അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, താറാവ് പറഞ്ഞു. അവൾ കുളത്തിന്റെ മറുകരയിലേക്ക് നീന്തി. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മാതൃകയാകട്ടെ എന്ന് കരുതി തല കുത്തി നിന്നു. എന്തൊരു മണ്ടൻ ചോദ്യം, എലി പറഞ്ഞു. ആത്മാർത്ഥ സുഹൃത്ത് എന്നോട് ആത്മാർത്ഥത കാണിക്കണം, അത്ര തന്നെ. പകരം നീ എന്താണ് ചെയ്യുക? തന്റെ കൊച്ചു ചിറകുകൾ വീശിക്കൊണ്ട് ഒരു ചില്ലയിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്ന കൊച്ചു കിളി ചോദിച്ചു. എനിക്ക് നീ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ അതേക്കുറിച്ച് ഒരു കഥ പറയാം, ലിനറ്റ് കിളി പറഞ്ഞു. അത് എന്നെക്കുറിച്ചാണോ? എലി ചോദിച്ചു. എന്നാൽ ഞാനത് കേൾക്കാം. കഥ കേൾക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. നിന്നെക്കുറിച്ച് തന്നെ, ലിനറ്റ് കിളി പറന്നു വന്ന് താഴെയിരുന്നു. എന്നിട്ട് ആത്മസുഹൃത്തിന്റെ കഥ പറയാൻ തുടങ്ങി. പണ്ട് പണ്ട് സത്യസന്ധനായ ഒരു പയ്യനുണ്ടായിരുന്നു. പേര് ഹാൻസ്.
അവനൊരു പ്രമുഖനായിരുന്നോ? അല്ലല്ല, അവൻ പ്രമുഖനാണെന്ന് ഞാൻ കരുതുന്നേയില്ല. എന്നാൽ ദയാപൂർണമായൊരു ഹൃദയം അവനുണ്ടായിരുന്നു. വട്ടമുഖം, നല്ല സ്വഭാവം. ഒരു കൊച്ചു വീട്ടിൽ തനിച്ചാണ് താമസം. എല്ലാ ദിവസവും സ്വന്തം തോട്ടത്തിൽ പണി ചെയ്യും. അവൻ്റെ തോട്ടത്തെ പോലെ മനോഹരമായ മറ്റൊന്ന് ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. തോട്ടത്തിൽ ഗില്ലിപ്പൂക്കളും മധുരവില്യമും ആട്ടിടയൻ പേഴ്സും ഫ്രാൻസിലെ സുന്ദരിമാരുമുണ്ട്. പിന്നെ പല നിറത്തിലുള്ള റോസാപ്പൂക്കൾ, ലൈലാക്ക്, ക്രോക്കസ്, മഞ്ഞയും സ്വർണവർണ്ണത്തിലുമുണ്ട്. വെള്ളയും ഊതയുമായ വയലറ്റ് പൂക്കൾ, Colombian, ladies smoke, marjoram, cart body ക്ലാപ്സിസ്, tulips പൂക്കൾ, ഡാഫോഡിൽ എന്നിവയെല്ലാം സമൃദ്ധമായുണ്ട്. ഇതിനു പുറമെ ക്ലോ പുഷ്പങ്ങൾ. അതിൻ്റെ പ്രത്യേകത അത് എല്ലാ കാലത്തും ഉണ്ടായിരിക്കുമെന്നതാണ്. ഒരു തവണ പൂക്കൾ വാടിക്കഴിയുമ്പോൾ അവയുടെ സ്ഥാനത്ത് മറ്റൊരു കൂട്ടം പൂക്കൾ പ്രത്യക്ഷപ്പെടും. ഇങ്ങനെ ഓരോ തവണയും പുതിയവ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നിറവും മറ്റൊന്നായിരിക്കും. എപ്പോഴും എവിടെയും മധുരഗന്ധവും മനോഹര കാഴ്ചയും. കൊച്ചു ഹാൻസിന് ധാരാളം സുഹൃത്തുക്കളുണ്ട്. ആത്മസുഹൃത്തെന്ന് പറയാൻ മില്ലർ ബിഗ് ഹഗർ. ഹാൻസിനോട് അവനും ആത്മാർത്ഥ സൗഹൃദം തന്നെ. ഹാൻസിന്റെ തോട്ടമതിലിനടുത്തുകൂടി അയാൾ കടന്നു പോകുമ്പോൾ ഒരു വലിയ സ്നോഗെ കൈയെത്തിച്ചു പറിക്കും, അല്ലെങ്കിൽ ഒരു കുടന്ന ചെറിയ പൂക്കൾ. പഴങ്ങൾ വിളഞ്ഞ സമയമാണെങ്കിലോ പോക്കറ്റ് നിറയെ ചെറിപ്പഴമോ പ്ലം പഴമോ പറിച്ചിടും. യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് എല്ലാ വസ്തുക്കളും പൊതുവായിട്ടുള്ളതാണല്ലോ, മില്ലർ പറയുക പതിവായി. ഹാൻസ് അത് കേട്ട് വെറുതെ ചിരിച്ച് തലയാട്ടും. ഇത്തരം മുന്തിയ ആശയങ്ങളുള്ള സുഹൃത്തിന്റെ പേരിൽ അഭിമാനിക്കുകയും ചെയ്യും. ചിലപ്പോഴെല്ലാം അയൽക്കാർ കരുതും മില്ലർ ഹാൻസിന് പകരമായൊന്നും നൽകാറില്ലല്ലോ എന്ന്. നൂറുകണക്കിന് ചാക്ക് നിറയെ ധാന്യമാവ് അയാളുടെ മില്ലിലുണ്ട്. പിന്നെ കറവയുള്ള 6 പശുക്കൾ, ഒരുപാട് ആടുകൾ. എന്നാൽ ഹാൻസ് അതൊന്നും ഓർത്ത് തല പുകയ്ക്കാറില്ല. യഥാർത്ഥ സൗഹൃദത്തിന്റെ നിസ്വാർത്ഥതയെപ്പറ്റി മില്ലർ പറയാറുള്ള കാര്യങ്ങളാണ് അവന് ഏറെ സന്തോഷം നൽകുന്നത്. അങ്ങനെ കൊച്ചു ഹാൻസ് തൻ്റെ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടേയിരുന്നു. വസന്തത്തിലും ഗ്രീഷ്മത്തിലും ശരത്തിലും എല്ലാം അവൻ സന്തോഷവാനാണ്. എന്നാൽ വിന്ററിൽ വിൽപ്പനയ്ക്ക് ചന്തയിലെത്തിക്കാൻ പൂക്കളോ പഴങ്ങളോ ഇല്ല. തണുപ്പും വിശപ്പും അവനെ ആക്രമിച്ചു. അത്താഴത്തിന് കാര്യമായിട്ടൊന്നും തന്നെയില്ല. ഏതാനും ഉണങ്ങിയ പിയർ പഴങ്ങളും ഉണങ്ങിയ കായകളും മാത്രം. അക്കാലത്തവൻ വളരെ ഏകാഗിയുമാണ്. കാരണം മില്ലർ അവനെ കാണാൻ വരാറേയില്ല.
മഞ്ഞുകാലത്ത് ഹാൻസിനെ പോയി കണ്ടിട്ട് ഒരു കാര്യവുമില്ല, മില്ലർ ഭാര്യയോട് പറഞ്ഞു. കഷ്ടപ്പെടുന്ന സമയത്ത് അവരെ തനിയെ വിടുന്നതാണ് നല്ലത്. സന്ദർശകർ അവർക്കൊരു ശല്യമാകുമല്ലോ. സുഹൃത്ത് ബന്ധത്തെപ്പറ്റി എൻ്റെ അഭിപ്രായം അതാണ്. അത് ശരിയാണ് താനും. വസന്തം വരുന്നതുവരെ കാത്തിരിക്കാം. എന്നിട്ട് വേണം അവൻ്റെ അടുത്തൊന്ന് പോകാൻ. അപ്പോൾ അവൻ എനിക്ക് ഒരു വലിയ കുട്ട നിറയെ വസന്ത പുഷ്പങ്ങൾ തരും. അതവന് ഏറെ സന്തോഷം നൽകും. മറ്റുള്ളവരെക്കുറിച്ച് നിങ്ങൾ നന്നായി ചിന്തിക്കുന്നു. നെരിപ്പോടിനടുത്ത് പൈൻ തടി കൊണ്ടുണ്ടാക്കിയ ചാരുകസാരയിൽ സുഖമായിരുന്നു കൊണ്ട് ഭാര്യ പറഞ്ഞു. ചിന്താർഹമായ കാര്യം തന്നെ. നിങ്ങൾ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ തന്നെ രസമാണ്. പാതിരി പോലും ഇത്രയും നല്ല കാര്യങ്ങൾ പറയാറില്ല. നമുക്ക് ഹാൻസിനെ ഇങ്ങോട്ട് വിളിച്ചുകൂടെ? ഇളയ മകൻ പറഞ്ഞു. അയാൾ കഷ്ടപ്പാടിലാണെങ്കിൽ എൻ്റെ ഭക്ഷണത്തിൽ പാതി അയാൾക്ക് ഞാൻ കൊടുക്കാം. എൻ്റെ വെളുത്ത മുയലുകളെ കാണുമ്പോൾ അയാൾക്ക് സന്തോഷമാകും. ശ്ശേ, നീ എന്തൊരു വിഡ്ഢി പയ്യനാണ്. നിന്നെ വിദ്യാലയത്തിൽ പഠിപ്പിച്ചിട്ട് എന്താണ് കാര്യം? നീ യാതൊന്നും പഠിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ ഇവിടെ വന്നാൽ നമ്മുടെ ചൂടുള്ള നെരിപ്പോട് കാണും. നല്ല അത്താഴം, ചുവന്ന വീഞ്ഞ് നിറച്ച വലിയ പാത്രം. ഇതെല്ലാം കണ്ട് അവന് അസൂയ തോന്നും. അസൂയ എന്നത് ഭയങ്കരമായ കാര്യമാണ്. അത് ആളുകളെ ചീത്തയാക്കും. ഹാൻസിന്റെ പ്രകൃതം ചീത്തയാകാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ. എപ്പോഴും ഞാൻ അവനെ നിരീക്ഷിക്കാറുണ്ട്. അവൻ പ്രലോഭനങ്ങൾക്ക് കീഴടങ്ങാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നു. മാത്രമല്ല, അവൻ ഇവിടെ വന്നാൽ ധാന്യപ്പൊടി കടം ചോദിക്കാൻ ഇടയുണ്ട്. അത് പറ്റില്ല. സൗഹൃദവും ധാന്യപ്പൊടിയും രണ്ടും രണ്ടു തന്നെ. അവ രണ്ടും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. പദങ്ങൾ പലതരത്തിൽ ഉച്ചരിക്കാറുണ്ടല്ലോ. വ്യത്യസ്ത കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണത്. എല്ലാവർക്കും അതറിയാം. ഹോ, നിങ്ങൾ എത്ര നന്നായി സംസാരിക്കുന്നു. ഒരു വലിയ പാത്രത്തിൽ വീഞ്ഞ് പകർന്നുകൊണ്ട് ഭാര്യ പറഞ്ഞു. കേട്ടിട്ട് ശരിക്കും ഒരു രോമാഞ്ചം പോലെ, ഒരു പള്ളിയിലിരിക്കുന്നത് പോലെയുണ്ട്. നന്നായി അഭിനയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നന്നായി സംസാരിക്കാൻ അറിയുന്നവർ വളരെ ചുരുക്കമാണ്. നന്നായി സംസാരിക്കുക എന്നത് വിഷമമുള്ള കാര്യമാണെന്ന് കണ്ടല്ലോ. അതൊരു നല്ല കാര്യവുമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ മകനെ നോക്കി. അവന് ലജ്ജ തോന്നി. തല കുനിച്ചിരിപ്പാണവൻ. മുഖം ചുവന്നിട്ടുണ്ട്. കരയാൻ തുടങ്ങുകയാണ്. അവന് ചെറുപ്പമായതിനാൽ അവനോട് ക്ഷമിച്ചേക്കാം.
കഥ അവസാനിച്ചോ? എലിയുടെ ചോദ്യം. ഇല്ലില്ല, ലിനറ്റ് കിളി പറഞ്ഞു. തുടങ്ങിയിട്ടേയുള്ളൂ. അപ്പോൾ നീ പ്രായത്തിനൊപ്പം വളർന്നിട്ടില്ല, എലി പറഞ്ഞു. ഇക്കാലത്ത് നല്ല കഥ പറച്ചിലുകാർ കഥയുടെ അവസാന ഭാഗമാണ് തുടങ്ങുക. അതും കഴിഞ്ഞിട്ട് കഥയുടെ ആദ്യ ഭാഗം പറയും. അത് അവസാനിപ്പിക്കുന്നത് കഥയുടെ മധ്യഭാഗത്തോടു കൂടിയാണ്. ഇതാണ് പുതിയ രീതി. ഒരു നിരൂപകൻ ഈ കുളത്തിനു ചുറ്റും ചെറുപ്പക്കാരുമൊത്ത് നടക്കുമ്പോൾ പറഞ്ഞു കേട്ട കാര്യമാണിത്. അയാൾ ഇതെല്ലാം വളരെ നീട്ടി വലിച്ചാണ് പറയുന്നത്. അയാൾ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അയാൾക്ക് നീല കണ്ണടയുണ്ട്, കഷണ്ടി തലയുമുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെറുപ്പക്കാരൻ അഭിപ്രായം പറഞ്ഞാൽ അയാളുടെ പ്രതികരണം പൂഹ് എന്നാണ്. അതങ്ങനെ നിൽക്കട്ടെ, കഥ തുടരുക. മില്ലറെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി. എന്നാൽ എല്ലാത്തരം മനോഹര ഭാവങ്ങളുമുണ്ട്. അതിനാൽ ഞങ്ങൾ തമ്മിൽ അനുഭാവം ഏറെയുമുണ്ട്. ശരി, ലിനറ്റ് കിളി പറഞ്ഞു. അത് ഒറ്റക്കാലിൽ മാറി മാറി തുള്ളിക്കൊണ്ടിരുന്നു. മഞ്ഞുകാലം കഴിഞ്ഞതും വസന്ത പുഷ്പങ്ങൾ കണ്ണുമിഴിക്കാൻ തുടങ്ങി, വിളറിയ മഞ്ഞ നക്ഷത്രങ്ങളെ പോലെ. ഞാൻ ലിറ്റിൽ ഹാൻസിനെ പോയി കാണട്ടെ എന്ന് മില്ലർ ഭാര്യയോട് പറഞ്ഞു. ആഹാ, നിങ്ങൾക്ക് എന്തൊരു നല്ല മനസ്സാണ്, ഭാര്യ പറഞ്ഞു. എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നു. പൂക്കൾ കൊണ്ടുവരാൻ വലിയ കുട്ട തന്നെ എടുത്തുകൊള്ളൂ. ഇരുമ്പ് ചങ്ങല കൊണ്ട് മിൽ അടച്ചുപൂട്ടി കുട്ടയുമായി മില്ലർ കുന്നിറങ്ങി. Good morning little Hans. Good morning. തൂമ്പയിൽ ഊന്നി നിന്നുകൊണ്ട് ചെവിയോട് ചെവിയെത്തുന്ന നല്ലൊരു ചിരി ചിരിച്ചു അവൻ. മഞ്ഞുകാലം എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല അല്ലേ? നീ നല്ലവനായതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്. മഞ്ഞുകാലം അല്പം കുഴപ്പം പിടിച്ചത് തന്നെയായിരുന്നു. ഇപ്പോൾ വസന്തം വന്നതിനാൽ എനിക്ക് വളരെ സന്തോഷമാണ്. പൂക്കൾ ധാരാളമുണ്ട്. ഹാൻസ്, നിന്നെപ്പറ്റി ഞങ്ങൾ മഞ്ഞുകാലത്ത് സംസാരിക്കാറുണ്ടായിരുന്നു. നീ എങ്ങനെ കഴിയുന്നുവെന്ന് ഞങ്ങൾ അതിശയിച്ചു പോകുന്നു. നിന്റെ മനസ്സിൻ്റെ ദയ. ഞാൻ വിചാരിച്ചു എന്നെ മറന്നു കാണുമെന്ന്. ഹേയ് ഹാൻസ്, നിന്റെ കാര്യമോർത്ത് എനിക്കെന്നും അത്ഭുതമാണ്. സൗഹൃദം മറക്കപ്പെടുകയില്ല. അതാണതിൻ്റെ അതിശയകരമായ കാര്യം. പക്ഷേ നിനക്ക് ജീവിതത്തിൻ്റെ കവിത മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. നിന്റെ വസന്തപുഷ്പങ്ങൾ എങ്ങനെയുണ്ട്? അവ വളരെ മനോഹരമായിരിക്കുന്നു. അവ ധാരാളമുണ്ടായതിൽ എനിക്ക് ഭാഗ്യമുണ്ട്. അതെല്ലാം ചന്തയിൽ കൊണ്ടുപോയി ബാർഗോ മാസ്റ്ററുടെ മകൾക്ക് വിൽക്കണം. ആ പണം കൊണ്ട് എനിക്ക് എൻ്റെ ഉന്തുവണ്ടി തിരിച്ചു വാങ്ങണം.
വണ്ടി തിരിച്ചു വാങ്ങുകയോ? നീ അത് വിറ്റിട്ടില്ലല്ലോ. എന്ത് മണ്ടത്തരമാണ് നീ കാണിച്ചത്? സത്യം പറയട്ടെ സുഹൃത്തെ, എനിക്കത് വിൽക്കേണ്ടി വന്നു. മഞ്ഞുകാലം എനിക്ക് കടുത്തതായിരുന്നു. അപ്പം വാങ്ങാൻ പണമില്ല. ഞായറാഴ്ച ഉടുപ്പിൻ്റെ വെള്ളി ബട്ടണുകളാണ് ആദ്യം വിറ്റത്. പിന്നെ വെള്ളി ചെയിൻ, പിന്നെ എൻ്റെ പുകവലിക്കുഴൽ, ഒടുവിൽ ഉന്തുവണ്ടിയും വിറ്റു. ഇനി അതെല്ലാം തിരിച്ചു വാങ്ങാൻ പോവുകയാണ്. ഹാൻസ്, ഞാൻ എൻ്റെ ഉന്തുവണ്ടി നിനക്ക് തരാം. അധികം റിപ്പയറിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരു വശം പൊളിഞ്ഞതാണ്. ചക്രം പിടിപ്പിച്ച സ്ഥാനത്തും അല്പം തകരാറുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും ഞാനത് നിനക്ക് തരാം. ഞാനങ്ങനെ ഔദാര്യം കാണിക്കാറുണ്ടെന്ന് നിനക്കറിയാമല്ലോ. അങ്ങനെ ഓരോന്ന് കൊടുക്കുന്നതിനാൽ ഞാനൊരു മണ്ടനാണെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഞാൻ മറ്റുള്ളവരെ പോലെയൊന്നുമല്ല. സൗഹൃദത്തിൻ്റെ സാരസ്യമാണ് ഔദാര്യം. മാത്രമല്ല, എനിക്കൊരു പുതിയ ഉന്തുവണ്ടി ഉണ്ട് താനും. എളുപ്പം തീരുമാനമെടുക്ക്, ഞാനത് നിനക്ക് തന്നെ തരാം. ആഹാ, ശരിയാണോ നീ പറയുന്നത്? നീ വളരെ കരുണയുള്ളവൻ തന്നെ. അവൻ്റെ തമാശഭാവമുള്ള വട്ടമുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ഞാനത് എളുപ്പം ശരിയാക്കിയെടുക്കും. ഒരു മരപ്പലക ഇവിടെയുണ്ട്. മരപ്പലകയുണ്ടെന്നോ? എൻ്റെ മെതിക്കളത്തിൻ്റെ മോന്തായത്തിന് അത് അത്യാവശ്യം തന്നെ. ഒരു വലിയ വിടവുണ്ടതിന്. ചോളം നനഞ്ഞു പോകും. നീ ഇത് പറഞ്ഞത് ഭാഗ്യമായി. ഒരു സൽപ്രവൃത്തി മറ്റൊന്നിലേക്ക് വഴി കാണിക്കുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഞാൻ ഉന്തുവണ്ടി നിനക്ക് തന്നു. ഇപ്പോൾ നീ എനിക്ക് പലക തരാൻ പോകുന്നു. പലകയേക്കാൾ വിലയുണ്ടല്ലോ ഉന്തുവണ്ടിക്ക്. സൗഹൃദം പക്ഷേ അതൊന്നും കണക്ക് വയ്ക്കാറില്ല. നീ അത് ഉടനെ കൊണ്ടുവാ. ഇന്ന് തന്നെ എനിക്ക് പണി തുടങ്ങാമല്ലോ. തീർച്ചയായും. ഹാൻസ് ഷെഡിനുള്ളിലേക്ക് ഓടിപ്പോയി പലകയുമായി തിരിച്ചെത്തി. ഇത് അത്രയൊന്നും വലുതല്ലല്ലോ. അത് നോക്കിക്കൊണ്ട് മില്ലർ പറഞ്ഞു. എൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇത് വണ്ടി നന്നാക്കാൻ മാത്രം ഉണ്ടാവില്ല. പക്ഷേ അതെൻ്റെ കുറ്റമല്ലല്ലോ. ഞാൻ എൻ്റെ ഉന്തുവണ്ടി തന്ന സ്ഥിതിക്ക് പകരമായി നീ കുറെ പൂക്കൾ തരുമല്ലോ. കുട്ട ഇതാ, നിറച്ചും വേണം കേട്ടോ. ഇത് നിറച്ചുമോ? അല്പം ദുഃഖത്തോടെ ഹാൻസ് ചോദിച്ചു. അത് വളരെ വലിയ കുട്ടയായിരുന്നു. അത് നിറച്ചു കഴിഞ്ഞാൽ ചന്തയിൽ കൊണ്ടുപോകാൻ മാത്രം പൂക്കൾ ഉണ്ടാകില്ല. തനിക്ക് വെള്ളി ബട്ടണുകൾ തിരിച്ചു വാങ്ങണമല്ലോ. ശരി, ഞാൻ എൻ്റെ ഉന്തുവണ്ടി തന്ന സ്ഥിതിക്ക് പകരം കുറെ പൂക്കൾ തരുന്നത് അധികമൊന്നുമല്ല. ഞാൻ പറയുന്നത് തെറ്റാവാം, പക്ഷേ യഥാർത്ഥ സൗഹൃദം സ്വാർത്ഥതയിൽ നിന്ന് മുക്തമായിരിക്കണം.
പ്രിയ സുഹൃത്തെ, എൻ്റെ നല്ല സുഹൃത്തെ, എൻ്റെ തോട്ടത്തിലെ പൂക്കൾ മുഴുവൻ ഞാൻ നിനക്ക് തരാം. വെള്ളി ബട്ടണുകൾ കിട്ടുന്നതിനേക്കാൾ എനിക്ക് വേണ്ടത് നിന്റെ സൗഹൃദമാണ്, നിന്റെ നല്ല അഭിപ്രായങ്ങളാണ്. ഹാൻസ് ഓടിപ്പോയി. മില്ലറുടെ വലിയ കുട്ട നിറയെ പൂക്കൾ പറിച്ചു കൊടുത്തു. Good bye little Hans. ചുമലിൽ പലകയും കയ്യിൽ തൂക്കിയ കുട്ടയുമായി മില്ലർ കുന്നു കയറാൻ തുടങ്ങി. ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഹാൻസ് സന്തോഷത്തോടെ കിളയ്ക്കാൻ തുടങ്ങി. ഉന്തുവണ്ടിയുടെ കാര്യം ആലോചിച്ച് അവൻ സന്തോഷിച്ചു. അടുത്ത ദിവസം തൻ്റെ പോർച്ചിൽ അല്പം തോട്ടപ്പണി ചെയ്യുകയാണ് ഹാൻസ്. വള്ളിച്ചെടികൾ പോർച്ചിന്റെ ഭിത്തിയോട് ചേർത്ത് വെച്ച് പടർന്നു വളരാൻ പാകത്തിന് നിർത്തുകയാണ്. റോഡിൽ നിന്ന് മില്ലർ വിളിക്കുന്നു. ഹാൻസ് കോണിയിൽ നിന്ന് താഴേക്കിറങ്ങി മതിലിനരികിലേക്ക് ചെന്നു. ഒരു വലിയ ചാക്ക് ധാന്യപ്പൊടി മുതുകിൽ ചുമന്നുകൊണ്ട് മില്ലർ നിൽക്കുന്നു. പ്രിയപ്പെട്ട ഹാൻസ്, നീ ഇതൊന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണം. ഹോ, ഇന്നെനിക്ക് ധാരാളം പണിയുണ്ട്. കൊണ്ടുപോകാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു. ഈ വള്ളിപ്പടർപ്പുകളെല്ലാം ഒന്ന് ശരിയാക്കി വെക്കണം. ചെടി നനയ്ക്കാനുമുണ്ട്. പുല്ലെരിഞ്ഞ് കെട്ടാക്കി വെക്കണം. അങ്ങനെയാണോ? എൻ്റെ ഉന്തുവണ്ടി ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നീ അത് നിഷേധിക്കുന്നത് ശരിയല്ലല്ലോ. സൗഹൃദമില്ലായ്മയല്ലേ അത്? ഹോ, അങ്ങനെ പറയരുത് മില്ലർ. ഈ ലോകത്ത് യാതൊന്നിനോടും ഞാൻ സൗഹൃദമില്ലായ്മ കാട്ടുകയില്ല. ഇതും പറഞ്ഞ് അവൻ ഓടിപ്പോയി. തൻ്റെ തൊപ്പിയുമായി തിരിച്ചെത്തി. വലിയ ചാക്ക് മുതുകിലേറ്റി നടന്നു. വല്ലാത്ത ചൂടുള്ള ദിവസമാണത്. റോഡിൽ നിറയെ പൊടിയാണ്. ആറാമത്തെ നാഴികക്കല്ലിന് സമീപം എത്തിയപ്പോഴേക്കും ഹാൻസ് വല്ലാതെ തളർന്നുപോയി. ഭാരമിറക്കി വിശ്രമിക്കേണ്ടതായി വന്നു. വീണ്ടും എഴുന്നേറ്റ് നടന്ന് മാർക്കറ്റിലെത്തി. ധാന്യപ്പൊടി നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. ഉടനെ വീട്ടിലേക്ക് മടങ്ങി. കാരണം വൈകിയാൽ കവർച്ചക്കാർ തന്നെ പിടിച്ചുവെച്ച് പണം കവർന്നെടുക്കുമെന്ന് അവൻ ഭയപ്പെട്ടിരുന്നു. ഇതൊരു വല്ലാത്ത ദിവസമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ അവൻ പറഞ്ഞു, മില്ലർക്കൊരു സഹായം നൽകാനായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവനെൻ്റെ ആത്മാർത്ഥ സുഹൃത്താണല്ലോ. മാത്രവുമല്ല, അവൻ്റെ ഉന്തുവണ്ടി എനിക്ക് തരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. പിറ്റേ ദിവസം നേരം പുലർന്നതും മില്ലർ പണത്തിനായി വന്നു. ഹാൻസ് ക്ഷീണം കാരണം അപ്പോഴും കിടക്കുകയായിരുന്നു. നീയൊരു മടിയൻ തന്നെ ഹാൻസ്. എനിക്ക് പറയാൻ തോന്നുന്നു, എൻ്റെ ഉന്തുവണ്ടി നിനക്ക് തരാൻ തീർച്ചയാക്കിയ സ്ഥിതിക്ക് നീ കഠിനമായി അധ്വാനിക്കുക തന്നെ വേണം. അലസത മഹാപാപമാണ്. എൻ്റെ സുഹൃത്തുക്കൾ അലസരായിരിക്കുന്നതും ഇഴഞ്ഞ് പണിയെടുക്കുന്നതും എനിക്കിഷ്ടമല്ല. ഞാനിങ്ങനെ തുറന്നു പറയുന്നതിൽ നിനക്കൊന്നും തോന്നരുത്. നീ എൻ്റെ സുഹൃത്തല്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ പറയില്ലായിരുന്നു. വേണ്ടത് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സൗഹൃദം? മറ്റുള്ളവരെ വേദനിപ്പിക്കാനായി ഭംഗി വാക്കുകൾ ആർക്കും പറയാവുന്നതാണ്.
എന്നാൽ യഥാർത്ഥ സുഹൃത്ത് അസുഖകരമായ കാര്യങ്ങൾ പറഞ്ഞെന്നിരിക്കും. അത് സുഹൃത്തിനെ വേദനിപ്പിക്കുന്നു. അത് കാര്യമാക്കാനില്ല. അയാൾ തീർച്ചയായും നല്ലൊരു സുഹൃത്ത് തന്നെ. അവരുടെ നന്മ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അവർക്കറിയാം. എനിക്ക് ദുഃഖമുണ്ട് മില്ലർ. ഹാൻസ് കണ്ണു തിരുമി തൊപ്പി മാറ്റിവെച്ചു. നല്ല ക്ഷീണമുണ്ട്. അതിനാൽ കുറച്ചു നേരം കൂടി കിടക്കാമെന്ന് കരുതി. എന്നിട്ട് പക്ഷികൾ പാടുന്നത് കേൾക്കാമല്ലോ. നിനക്കറിയാമോ, പക്ഷികൾ പാടുന്നത് കേട്ടുകിടക്കുന്ന ദിവസം എനിക്ക് കൂടുതൽ പണികൾ ചെയ്യാനാകും. ആ, അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. മില്ലർ സ്നേഹം ഭാവിച്ച് ഹാൻസിന്റെ പുറത്ത് തലോടി. നീ ഉടനെ എൻ്റെ മില്ലിലേക്ക് വരണം. അതിൻ്റെ മോന്തായത്ത് അല്പം അറ്റകുറ്റപ്പണി ചെയ്യാനുണ്ട്. പാവം ഹാൻസ്, അവന് തൻ്റെ തോട്ടത്തിൽ ധാരാളം പണിയുണ്ടായിരുന്നു. ചെടികൾ നനച്ചിട്ട് തന്നെ 2 ദിവസമായി. പക്ഷെ മില്ലർ പറയുന്നത് നിഷേധിക്കാനാകുന്നില്ല. അവൻ തൻ്റെ നല്ല സുഹൃത്താണല്ലോ. ഞാനല്പം തിരക്കിലാണെന്ന് പറഞ്ഞാൽ അത് സൗഹൃദമില്ലായ്മയായി നിനക്ക് തോന്നുമോ? ഹാൻസ് അല്പം ലജ്ജയോടെ പേടിയോടെ ചോദിച്ചു. തീർച്ചയായും. എൻ്റെ ഉന്തുവണ്ടി ഞാൻ നിനക്ക് തരാമെന്ന് വിചാരിച്ചതിനാൽ ഞാൻ ആവശ്യപ്പെടുന്നതൊന്നും തന്നെ അധികമല്ല. നീ വരില്ലെങ്കിൽ ഞാൻ പോയി അത് സ്വയം ചെയ്യും. അതേതായാലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹാൻസ് ചാടി എഴുന്നേറ്റ് മില്ലറുടെ ഒപ്പം നടന്നു. പകൽ മുഴുവൻ ഹാൻസ് അവിടെ പണിയെടുത്തു. അസ്തമയമായപ്പോൾ മില്ലർ അവിടെ എത്തി. നീ മേൽപ്പുരയിലെ ദ്വാരം അടച്ചില്ലേ? അയാൾ ഉത്സാഹപൂർവ്വം ചോദിച്ചു. അത് ശരിയാക്കിയല്ലോ. ഹാൻസ് കോണിയിൽ നിന്നിറങ്ങി വന്നു. ഹാ, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു പണി ചെയ്യുന്നതുപോലെ സന്തോഷപ്രദമായ മറ്റൊരു കാര്യമില്ല. നീ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്, ഹാൻസ് നെറ്റി തുടച്ച് ഇരുന്നു കൊണ്ട് പറഞ്ഞു. വലിയൊരു ആനുകൂല്യം തന്നെയത്. നിനക്കുള്ളതുപോലെ മനോഹരമായ ആശയങ്ങളൊന്നും എനിക്ക് തോന്നാറില്ല. നിനക്കും അങ്ങനെയെല്ലാം ലഭിക്കും. പക്ഷേ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പോൾ നിനക്ക് പ്രായോഗികത മാത്രമേ ഉള്ളൂ. ഇനിയൊരിക്കൽ തിയറിയും വശമാകും. എനിക്കത് സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മോന്തായം നീ നന്നാക്കി കഴിഞ്ഞല്ലോ. വീട്ടിൽ പോയി വിശ്രമിക്ക്. നാളെ നീ എൻ്റെ ആടുകളെ കുന്നിൻ പുറത്ത് കൊണ്ടുപോകണം. പാവം ഹാൻസ് എന്തെങ്കിലും ഒന്ന് പറയാൻ തന്നെ ഭയപ്പെട്ടു. പിറ്റേ ദിവസം അതികാലത്ത് തന്നെ മില്ലർ തൻ്റെ ആടുകളെ ആട്ടിത്തെളിച്ച് ഹാൻസിൻ്റെ അടുത്തെത്തി. അവനവയെ മലമുകളിലേക്ക് തെളിച്ചു കൊണ്ടുപോയി. അന്ന് പകൽ മുഴുവൻ അവയോട് മല്ലിട്ട് സായാഹ്നത്തിൽ തിരിച്ചെത്തുമ്പോൾ ഹാൻസ് ശരിക്കും അവശനായി കഴിഞ്ഞിരുന്നു. നേരം നന്നായി വെളുക്കുന്നതുവരെ അവനുറങ്ങി.
എൻ്റെ തോട്ടത്തിൽ പണിയെടുക്കാൻ പറ്റിയ നല്ല ദിവസം. ഹാൻസ് അന്നത്തെ ജോലി തുടങ്ങി. പല ദിവസങ്ങളിലായി തൻ്റെ പൂക്കളെ പരിപാലിക്കാൻ ഹാൻസിന് കഴിഞ്ഞിരുന്നില്ല. സുഹൃത്തായ മില്ലർ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന എന്തെങ്കിലും ജോലിക്കായി പറഞ്ഞുവിടും. അതല്ലെങ്കിൽ മില്ലിൽ എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കും. തങ്ങളെ മറന്നു പോയെന്ന് പൂക്കൾ കരുതിയേക്കുമോ എന്നായിരുന്നു അവൻ്റെ ഭയം. മില്ലർ തൻ്റെ പ്രിയ സുഹൃത്താണല്ലോ എന്ന് സമാധാനിക്കുകയും ചെയ്തു. മാത്രമല്ല, അയാൾ തനിക്ക് ഉന്തുവണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് അയാളുടെ വലിയ ഔദാര്യമല്ലേ? ഹാൻസ് മില്ലർക്ക് വേണ്ടി പല ജോലികൾ ചെയ്യുകയും മില്ലർ സൗഹൃദത്തിന്റെ സുന്ദരഭാവങ്ങൾ അവനായി പറയുകയും ചെയ്തു. മില്ലർ പറയുന്നതെല്ലാം ഹാൻസ് ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വയ്ക്കും. രാത്രി അത് വായിക്കും. കാരണം അവനൊരു വിജ്ഞാനദാഹിയാണ്. ഒരു സായാഹ്നത്തിൽ ഹാൻസ് തന്റെ നെരിപ്പോടിന്റെ അടുത്തിരിക്കുമ്പോൾ വാതിലിൽ ഉച്ചത്തിൽ തട്ടുന്ന ശബ്ദം കേട്ടു. ഒരു വല്ലാത്ത രാത്രിയായിരുന്നു അത്. കാറ്റ് ചീറിയടിക്കുന്നു. അതൊരു കൊടുങ്കാറ്റാണെന്ന് അവൻ കരുതി. മറ്റ് ശബ്ദങ്ങൾക്കതീതമായി രണ്ടാമതും മൂന്നാമതും തട്ടുന്ന ശബ്ദം കേട്ടു. ഏതോ പാവം യാത്രികനായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഹാൻസ് വാതിലിനടുത്തേക്ക് ഓടി. മില്ലർ നിൽക്കുന്നു. ഒരു കയ്യിൽ റാന്തൽ, മറ്റേ കയ്യിൽ ഒരു വടി. പ്രിയപ്പെട്ട ഹാൻസ്, ഞാൻ വലിയ വിഷമത്തിൽപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ചെറിയ മകൻ കോണിയിൽ നിന്ന് വീണ് മുറിവ് പറ്റി. ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷേ അയാൾ വളരെ അകലെയാണ് താമസിക്കുന്നത്. മോശം രാത്രിയുമാണ്. എന്നേക്കാൾ ഈ യാത്രയ്ക്ക് നല്ലത് നീയാണെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി. നിനക്കറിയാമല്ലോ എൻ്റെ ഉന്തുവണ്ടി ഞാൻ നിനക്ക് തരുമെന്ന്. അതിന് പകരമായി നീ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊന്ന് ചെയ്യണ്ടേ? തീർച്ചയായും, ഹാൻസ് പറഞ്ഞു. നീ ഇവിടെ വന്നത് തന്നെ എനിക്കൊരു പാരിതോഷികമല്ലേ? ഞാൻ ഉടൻ പുറപ്പെടാം. പക്ഷേ ആ റാന്തൽ എനിക്ക് തരണം. രാത്രി വല്ലാതെ ഇരുണ്ടതാണ്. ഞാൻ ഏതെങ്കിലും കുഴിയിൽ ചെന്ന് വീഴും. ക്ഷമിക്കണം ഹാൻസ്, ഈ റാന്തൽ പുതിയതാണ്. അതിനെന്തെങ്കിലും പറ്റിയാൽ എനിക്കതൊരു വലിയ നഷ്ടമായിരിക്കും. ശരി, ഞാൻ ഇതില്ലാതെ തന്നെ പോകാം. അവൻ തൻ്റെ തടിച്ച രോമക്കൂട്ട് ധരിച്ചു. കുങ്കുമവർണ്ണത്തിലുള്ള ചൂടുള്ള തൊപ്പി, പിന്നെ കഴുത്തടച്ച് കെട്ടിക്കൊണ്ട് ഒരു മഫ്ളറും. എന്തൊരു കൊടുങ്കാറ്റായിരുന്നു അത്. കനത്തിരുട്ടിൽ ഹാൻസിന് ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. കാറ്റിന്റെ ശക്തി കാരണം നിവർന്നു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. എന്നാലും നല്ല ധൈര്യമുണ്ട്. 3 മണിക്കൂർ സമയം നടന്ന് ഡോക്ടറുടെ വീട്ടിലെത്തി അവൻ വാതിലിൽ മുട്ടി. ആരാണത്? ഡോക്ടർ ജനാലയിൽ കൂടി നോക്കി. Hans doctor. എന്ത് വേണം ഹാൻസ്? മില്ലറുടെ മകൻ കോണിയിൽ നിന്ന് വീണു. പരിക്ക് പറ്റി. ഉടനെ വരാൻ മില്ലർ പറഞ്ഞു. Okay, all right.
ഡോക്ടർ വലിയ ബൂട്ടുകൾ ധരിച്ചു. കയ്യിലൊരു റാന്തലുമായി ഇറങ്ങി വന്നു. കുതിരപ്പുറത്ത് കയറി. മില്ലറുടെ വീടിന് നേർക്ക് ഡോക്ടർ യാത്രയായി. ഹാൻസ് തളർച്ചയോടെ പിറകെ യാത്രയായി. പക്ഷേ കാറ്റിന്റെ വേഗത വർദ്ധിച്ചുകൊണ്ടിരുന്നു. തുള്ളിക്കൊരുകൂടം മട്ടിൽ മഴ തകർത്തു പെയ്യുന്നു. എവിടേക്കാണ് നീങ്ങുന്നതെന്ന് പോലും ഹാൻസിന് മനസ്സിലാകുന്നില്ല. കുതിരയുടെ ഒപ്പം എത്താനുമാകുന്നുമില്ല. അവന് വഴിതെറ്റി. നിറയെ കുണ്ടും കുഴികളുമുള്ള ഒരു തരിശു ഭൂമിയിലാണ് അവൻ എത്തിച്ചേർന്നത്. വെള്ളം നിറഞ്ഞ വലിയൊരു കുഴിയിൽ അവൻ മുങ്ങിപ്പോയി. അവന്റെ ശരീരം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് ആട്ടിടയന്മാരാണ് കണ്ടത്. അവർ അത് അവന്റെ വീട്ടിലെത്തിച്ചു. ലിറ്റിൽ ഹാൻസിന്റെ ശവസംസ്കാരത്തിന് എല്ലാ ജനങ്ങളും ഒത്തുകൂടി. അവൻ വളരെ ജനപ്രിയനായിരുന്നു. ദുഃഖാചരണക്കാരിൽ മുഖ്യൻ മില്ലർ തന്നെ. ഞാൻ അവന്റെ ഉറ്റ സുഹൃത്തായതിനാൽ എനിക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ശവഘോഷയാത്രയുടെ മുമ്പിൽ നടന്നു. അയാൾ നീണ്ട കറുത്ത കുപ്പായം ധരിച്ചിട്ടുണ്ട്. ഒരു വലിയ തൂവാല കൊണ്ട് ഇടയ്ക്കിടെ കണ്ണുകൾ തുടയ്ക്കുന്നു. അവൻ പോയത് എല്ലാവർക്കും ഒരു വലിയ നഷ്ടമാണ്. ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ ഇരുമ്പ് പണിക്കാരൻ പറഞ്ഞു. കേക്കും വീഞ്ഞും കഴിച്ചുകൊണ്ട് എല്ലാവരും സത്രത്തിലിരിക്കുകയാണ്. ഏറ്റവും വലിയ നഷ്ടം എനിക്ക് തന്നെ, മില്ലർ പറഞ്ഞു. എന്റെ ഉന്തുവണ്ടി ഞാൻ അവന് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഇനി അത് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിപാടുമില്ല. അതെന്റെ വീട്ടിൽ സ്ഥലം മുടക്കി കിടപ്പാണ്. വല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞതിനാൽ വിൽക്കുമ്പോൾ കാര്യമായിട്ടൊന്നും കിട്ടുകയുമില്ല. ഇനി ആർക്കും ഒന്നും തന്നെ കൊടുക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കും. ഔദാര്യം കാട്ടിയാൽ കഷ്ടപ്പാടാണ്. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം എലി ചോദിച്ചു, കഥ കഴിഞ്ഞു? ഉവ്വ്, കഥയുടെ അവസാനമാണിത്, ലിനറ്റ് കിളി പറഞ്ഞു. മില്ലർക്ക് എന്ത് സംഭവിച്ചു? ഹോ, അതെനിക്കറിയില്ല. ഞാനത് കാര്യമാക്കുന്നില്ല. നിനക്ക് യാതൊരു സഹതാപവുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു, എലി പ്രസ്താവിച്ചു. കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്, കിളി പറഞ്ഞു. എന്താ പറഞ്ഞത്? കഥയ്ക്കൊരു ഗുണപാഠമുണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നത്? തീർച്ചയായും. ശരി ശരി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ ഇത് ആദ്യം തന്നെ പറയണമായിരുന്നു. അതായത് കഥ തുടങ്ങും മുമ്പ്. നീ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ കഥ ഒട്ടും തന്നെ ശ്രദ്ധിക്കുമായിരുന്നില്ല. വിമർശകൻ ചെയ്തതുപോലെ ഞാൻ ഭൂഹ് എന്ന് പറയുമായിരുന്നു. എന്തായാലും ഞാനിപ്പോൾ അങ്ങനെ പറയും. എലി അവന് കഴിയുന്നത്ര ഉച്ചത്തിൽ ഭൂഹ് എന്ന് ശബ്ദിച്ചു. പിന്നെ വാൽ ചലിപ്പിച്ച് മാളത്തിലേക്ക് ഓടിപ്പോയി.
നിങ്ങൾ ഈ എലിയെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു? ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞ് തുഴഞ്ഞുകൊണ്ട് അവിടെ എത്തിയ അമ്മ താറാവ് ചോദിച്ചു. നല്ല വശങ്ങൾ ധാരാളമുണ്ട് അവന്. എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്കൊരു അമ്മയുടെ വികാരമാണുള്ളത്. കണ്ണുനീരോടെയല്ലാതെ ഒരു അവിവാഹിതനെ എനിക്ക് നോക്കിക്കാണാനാവില്ല. ഞാനവനെ ശല്യം ചെയ്തുവെന്ന് ഭയപ്പെടുന്നു, ലിനറ്റ് കിളി പറഞ്ഞു. സത്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണപാഠമുള്ള കഥ ഞാൻ അവനോട് പറയേണ്ടതായിരുന്നു. ഹാ, അതെപ്പോഴും അപകടകരമായ കാര്യം തന്നെയാണ്, താറാവമ്മ പറഞ്ഞു. ഞാനും അതിനോട് യോജിക്കുന്നു. ആത്മസുഹൃത്ത് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.